എല്ലാ ജീവസത്തകളുടെയും ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ഭഗവാൻ അവയ്ക്ക് ചില കാര്യങ്ങൾ ആസ്വദിക്കാനുള്ള സ്മരണ നൽകുന്നു. അപ്രകാരം ജീവസത്തകൾ അവയ്ക്ക് ആസ്വാദകരമായ തേനീച്ചക്കൂടുകൾ നിർമ്മിക്കുകയും അവ ആസ്വദിക്കുകയും ചെയ്യുന്നു. തേനീച്ചക്കൂട് ആസ്വദിക്കാൻ ഉദ്യമിക്കുന്ന തേനീച്ചകൾക്ക് മറ്റു തേനീച്ചകളുടെ കുത്തുകൊള്ളേണ്ടി വരുന്നു. പരസ്പരം കുത്തുന്നതിനാൽ തേനീച്ചകൾക്ക് ശരിക്കും തേൻ ആസ്വദിക്കാൻ കഴിയുന്നില്ല. അവിടെയും ക്ലേശമുണ്ട്. ജീവസത്തകൾ ഭൗതികാസ്വാദനത്തിൻ്റെ സന്തോഷങ്ങളും വേദനകളും ഒരുപോലെ അനുഭവിക്കുമ്പോൾ അവരുടെ ആസ്വാദന പദ്ധതികൾ അറിയാവുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഒരേ വൃക്ഷത്തിലിരിക്കുന്ന രണ്ടു പക്ഷികളുടെ പ്രവൃത്തികളാണ് ഇത് വ്യക്തമാക്കാൻ ഉപനിഷത്തുകൾ കൊടുത്തിട്ടുള്ള ഉദാഹരണം. ഇതിൽ ഒരു പക്ഷി ജീവാത്മാവ് വൃക്ഷത്തിലെ ഫലങ്ങൾ ആസ്വദിക്കുമ്പോൾ മറ്റേ പക്ഷി പരമാത്മാവ് അതിന് സാക്ഷ്യം വഹിക്കുക മാത്രം ചെയ്യുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരമാത്മാരൂപത്തിൽ ഉപദൃഷ്ടാവും അനുമന്താവും, അതായത് അനുവാദകനും ആകുന്നു. അപ്രകാരം ഭഗവാൻ കേവലം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവസത്തയ്ക്ക് ആസ്വാദനത്തിനുള്ള അനുവാദം നൽകുന്നു.